എൻ സി സി ടെൻ കേരള ബെറ്റാലിയന്റെ നേതൃത്വത്തിൽ ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ ദശദിന ക്യാമ്പ് തുടങ്ങി കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറ് കെഡറ്റുകളാണ് പത്ത് നാൾ നീളുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത് ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കമാൻഡിംഗ് ഓഫീസർ കെ എൽ രാഹുൽ ഘോഷ് നിർവഹിച്ചു നവോദയ പ്രിൻസിപ്പൽ സി എച്ച് ദിനേശ് അധ്യക്ഷത വഹിച്ചു First of all before I begin my address uh, I would like to thank uh, Alexa, I would like to thank uh, Hare Krishna, correct Hare Krishna. His father guides me to wherever I intend to go and she has been the guiding light in this inaugural address. Thank you Hare Krishna. NCC Officer Maryaya Jodish, Alex Varghese Mabeliketa, Shalu Shubhaji Nair, Anisha Subedar Major, Shibu KM, സുബേദാർ ദിലീപ് സുബേദാർ സന്ദീപ് പാൽ സുബേദാർ രാജ നായിക് സുബേദാർ ജമൽ സിംഗ് ഹവിൽദാർ ഹാരിഷ് എന്നിവർ പ്രസംഗിച്ചു ഓൺലൈൻ ന്യൂസ് ചെങ്ങന്നൂർ